മഴയും കട്ടനും ജോൺസൺ മാഷുമൊക്കെ നമുക്ക് നൊസ്റ്റാൾജി സമ്മാനിക്കുന്നത് പോലെ തന്നെ ഭാവിയിൽ ഓർത്ത് സന്തോഷിക്കാൻ നല്ല ഓർമ്മകൾ ഈ വൈകുന്നേരങ്ങളിൽ നമ്മുടെ മക്കൾക്കും കൊടുക്കാം. ഈ ഒരു ആശംസകളോടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചില ടീ ടൈം സ്നാക്സുകളാണ്. ആദ്യം ഞാൻ ചെയ്തിരിക്കുന്നത് ചില്ലി ഇഡ്ഡലിയാണേ. അത് രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ഇഡ്ഡലി ബാക്കി വന്നതായിരുന്നു. അതിങ്ങനെ ക്യൂബ് പോലെ ചെറുതായിട്ട് മുറിച്ചു വെച്ചു. ഇനി ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോള കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ എണ്ണ പാനിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ആ മുറിച്ച് വെച്ചിരുന്ന ഇഡ്ഡലി കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഭയങ്കരമായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട, ചെറുതായി ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. അതൊന്ന് എടുത്ത് മാറ്റുവാണ്. വീണ്ടും ആ സെയിം പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് അതാണ് ആദ്യം ചേർക്കുന്നത്. പിന്നീട് സവോള കൂടെ അതിലേക്ക് ചേർക്കുന്നു. സവോള നമ്മൾ വലിയ ക്യൂബായിട്ടാണ് അരിഞ്ഞത്. ഇനി ഇതിലേക്ക് ഞാൻ ശകലം കാശ്മീരി മുളക് പൊടി ചേർത്തായിരുന്നു. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ഇത് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്തു. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം നമ്മുടെ ടൊമാറ്റോ സോസ് കൂടെ അതിലേക്ക് ചേർത്തു. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി കഷ്ണങ്ങൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. ചില്ലി ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, ചില്ലി ചിക്കൻ്റെയൊക്കെ ഒരു ചൈനീസ് ഫ്ലേവറൊക്കെ വരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാവും. മുകളിൽ നമുക്ക് മല്ലിയിലയോ അല്ലെങ്കിൽ സ്പ്രിങ് ഒനിയനോ വിതറിയിട്ട് ഒന്നിങ്ങനെ അലങ്കരിച്ചെടുക്കാം. ഇനി അടുത്തായിട്ട് ചെയ്യുന്നത് നമ്മൾ സവോള വടയാണ്. അതിനായിട്ട് ഇവിടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഒരു രണ്ട് ചെറിയ സവോള അരിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു വലിയ ബൗളിലേക്ക് ചേർത്തിട്ട് അതിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് സോറി അര കപ്പ് കടലമാവാണ് ചേർക്കുന്നത്. അര കപ്പ് കടലമാവ് ഇതിലേക്ക് ചേർത്തു. ഇനി അതിലേക്ക് ഒരു കപ്പ് മൈദമാവ് കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കളറ് കിട്ടാൻ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തു. ഇനി ഇതെല്ലാം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം.
പിന്നീട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് ഒരു മാവിൻ്റെ പരുവത്തിലാക്കി എടുക്കണം. വല്ലാതെ ലൂസായി പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മൾ കുഴച്ച് നോക്കണം. എന്നിട്ടിത് ഒരു മണിക്കൂറോളം ഒന്ന് അടച്ചു വെക്കണം. ഒന്നോ രണ്ടോ മണിക്കൂർ വരെ ആയാലും കുഴപ്പമില്ല. പിന്നീട് ഒന്നര രണ്ട് മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്ന് നോക്കിയത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ട് ഇരിപ്പുണ്ട്. ഇത് കുറച്ചൊന്ന് പൊങ്ങിയിട്ടുണ്ട് മാവ്. ഇനി ഇത് കുറേശ്ശെയായിട്ടെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ആദ്യം ചൂടാവാനായിട്ട് വയ്ക്കുക. അതിനുശേഷം ഇത് കൈ അടുത്ത് തന്നെ വേറൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് ആ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ എല്ലാം ഒട്ടിപ്പിടിച്ച് പോകും. ഇനി അത് എണ്ണയിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ സവാള വട ഇവിടെ റെഡി ആയിട്ടുണ്ട്.